ഹലോ നമസ്കാരം. pachila യുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് മക്കാറ്റ്സ പ്ലാന്റ് സ്റ്റുഡിയോയിലേക്കാണ്. കൊല്ലം ജില്ലയിലെ ചക്കുവള്ളിയിലാണ് ഈ മക്കാറ്റ്സ പ്ലാന്റ് സ്റ്റുഡിയോ ഉള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വിവിധ തരത്തിലുള്ള ബൊഗൈൻ വില്ലകളാണ് ഇവരുടെ ഒരു കളക്ഷനിലെ പ്രത്യേകത. അവയുടെ കാഴ്ചകളാണ് നമ്മൾ ഇന്ന് കാണാനായിട്ട് പോകുന്നത്. ഇനിയും pachila സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക. ചക്കുവള്ളി RT ഓഫീസിന് സമീപമാണ് മക്കാറ്റ്സ പ്ലാന്റ് സ്റ്റുഡിയോ ഉള്ളത്. അപ്പോൾ നമുക്ക് അവരുടെ കാഴ്ചകളിലേക്ക് പോകാം.
ബ്രിസ റെഡ്, അതായത് പ്യുവർ റെഡ് അല്ലല്ലേ?
അതിൻ്റെ പേര് ബ്രിസ റെഡ്. പുതിയ പ്യുവർ റെഡ് അല്ല, പക്ഷേ ബ്രിസ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, ഒത്തിരി കളേഴ്സ് ഉണ്ട്.
ആ ആ
അതിൻ്റെ അകത്ത് ഇപ്പോൾ ലേറ്റസ്റ്റ് ഇറങ്ങിയതാണ് ബ്രിസ റെഡ്.
ഇതിനകത്ത് ചെറിയൊരു വൈറ്റ് ഷെയ്ഡ് കാണുന്ന എന്താണ്? ഒരു flower പോലെ.
അതാണ് ശരിക്കും flower.
ആ,
ഈ വൈറ്റ് കാണുന്നതാണ് അതിൻ്റെ flowers. മറ്റേത് ശരിക്കും ലീഫ് ആണ്. മറ്റേ നമ്മൾ റെഡായിട്ട് കാണുന്നത് ബൊഗൻവില്ലയുടെ ലീഫാണ്,
ലീഫാണ്. അതാണ് ബ്രാങ്കറ്റ്സ് എന്ന് പറയുന്നത് അല്ലേ?
ബ്രാങ്കറ്റ്സ്.
ഇതെന്താണ് ഈ ഐറ്റം? ഇതിന്റെ ലീഫ് എന്താ?
അത് ബ്ലൂബെറി ഐസ് എന്ന് പറഞ്ഞിട്ട്
ബ്ലൂബെറി ഐസ് അല്ലേ?
അതിൻ്റെ അകത്ത് വെരിഗേറ്റഡിനകത്ത് ഈ ഒരു പേർപ്പിൾ കളർ flowers ആയിരിക്കും.
ആ ആ
അപ്പം flower ഇല്ലാത്തപ്പോൾ പോലും അതിൻ്റെ ആ ഇലയ്ക്ക് അത്രയും ഭംഗിയായിട്ട് എപ്പോഴും നല്ല ഫുൾ ഇങ്ങനെ ഈ ഒരു വെരിഗേഷനിൽ നല്ല ഭംഗിക്ക് നിൽക്കും.
ആ നമ്മൾ ഈ ബൊഗൈൻ വില്ല എങ്ങനെയാണ് ഇതിനെ ഒരു പരിപാലനം എങ്ങനെയാണ് ഇത്?
ഏറ്റവും സുഖമായിട്ടും എളുപ്പത്തിലും പരിപാലിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ബൊഗൈൻവില്ല എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് എന്താ അതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് വെള്ളം കുറച്ച് മതി എന്നുള്ളതാണ്. വെള്ളം കൂടി പോകാതിരുന്നാൽ മതി. വെള്ളം എത്ര കുറച്ച് കൊടുക്കുന്നോ അത്രയും ഭംഗിക്ക് പ്ലാന്റ് flower ചെയ്ത് നിൽക്കും. വെള്ളം കൂടുമ്പം ഇലകൾ കൂടുതൽ വരാനും flower കുറയാനും ചാൻസ് ഉണ്ട്.
വെള്ളം കുറച്ച് മതി അല്ലേ? ഒരു ഡെസേർട്ടഡ് പ്ലാന്റ് എന്ന് പറയാൻ പറ്റുമോ നമുക്കിത്?
വെള്ളം കുറച്ച് മതി. പക്ഷേ വളം കുറച്ച് കൂടുതൽ ആഗ്രഹിക്കുന്നതാണ്. ഫെർട്ടിലൈസർ കുറച്ച് കൂടുതൽ അതിന് വേണം എപ്പോഴും.
കോമൺ ആയിട്ട് എന്തൊക്കെ വളങ്ങളാണ് ഉപയോഗിക്കുന്നത്? ഇതിൻ്റെ ഒരു ഡെയിലി നമ്മളെങ്ങനെ പരിചരണം
അതിൻ്റെ വളം ഫ്ലവറിങ്ങിന് വേറെ എന്ന് വെച്ചാൽ നൈട്രജൻ കൂടുതൽ കൂടുതൽ കൂട്ടിയും കുറച്ചുമാണ് അതിൻ്റെ ഫ്ലവറിങ്ങിനെയും ഗ്രോത്തിനെയും.
നമ്മൾ കൺട്രോൾ ചെയ്യുന്നത് അല്ലേ?
അതെ, ഈ പറയുന്ന എന്നും പിയും കെയും എല്ലാം ഉണ്ട് അതിൻ്റെ അകത്ത്. വെച്ചാൽ നൈട്രജനും ഫാക്ടർഫോസ്, ഫോസ്ഫറസ്, പൊട്ടാഷ്യം എല്ലാം അതിൻ്റെ അകത്തുണ്ട്. അപ്പം അത് നമ്മൾ അതിനനുസരിച്ച് കൊടുത്താൽ മതി. ചാണകം കൂടുതൽ കൊടുക്കുമ്പോഴത്തേക്കും കൂടുതൽ ഗ്രോത്തിനും
ആ ആ ഒക്കെ
ഇലകൾ കൂടുതൽ വരാനും തഴച്ച് വളരാനും ഗ്രോത്തിന് ഏറ്റവും കൂടുതൽ നല്ലത് ചാണകവും കടലപ്പിണ്ണാക്കും എല്ലാം കൂടി
ആ ആ ചെയ്യുന്നതാണ് അല്ലേ?
അതെ പുളിപ്പിച്ച്
നമുക്ക് ഈ ഹാങ്ങിങ്ങിലെല്ലാം ചെയ്യാൻ പറ്റുമോ?
ഹാങ്ങിങ്ങിൽ ചെയ്യാൻ പറ്റും.
ആണോ?
ചില ചില plants ഇങ്ങനെ ഈ പറഞ്ഞ പോലെ തളർന്ന് താഴേക്ക് വളരുന്ന ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ആ
അത് നമുക്ക് നല്ല ഭംഗിക്ക് ഹാങ്ങിങ്ങിൽ ചെയ്തിടാൻ പറ്റും.
ആ ഇത് ഏതൊക്കെയാണ്? വേറെ?
ഇത് ലോല എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ലോല ആയിട്ടുള്ളൊരു പ്ലാന്റാണ്.
ആ
ഇത് ട്രൈ കളർ വെരിഗേറ്റഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ട്രൈ കളറുണ്ട്. ട്രൈ കളറിൽ ഗ്രീനായിട്ട് ലീഫ് വരുന്നതുകൊണ്ട് ഇങ്ങനെ വെരിഗേഷനുള്ള ലീഫ് ഉള്ളതുകൊണ്ട് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം ആ ഇലയ്ക്കകത്ത് വെരിഗേഷനുണ്ട്. വൈറ്റ് ബോർഡേഴ്സ് കാണുന്നില്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഇപ്പോൾ വെരിഗേറ്റഡ് ഇലയുള്ള ട്രൈ കളറാണത്. വളരെ മനോഹരമായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഭയങ്കര ഭംഗിയാണ് കാണാൻ.
അപ്പൊ ഇതിന്റെ flower എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ചെറിയ flower ഉണ്ട് അല്ലേ? ഉണ്ടോ?
അതിൻ്റെ ഉള്ളിലുള്ളത് കാണുന്നതാണ് ശരിക്കും അതിൻ്റെ flower.
ആ അടുത്ത പ്രൊപ്പഗേഷൻ.
പ്രൊപ്പഗേഷൻ ഇപ്പോൾ ചില പ്ലാന്റ് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്തെടുത്താലായിരിക്കുള്ളൂ അതിൻ്റെ എന്ന് വെച്ചാൽ വളർച്ചയ്ക്കും ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുമ്പോഴായിരിക്കും അത് നല്ലതായിട്ട് ഗ്രോ ചെയ്യുന്നതും അസുഖങ്ങളിൽ നിന്ന് റെസിസ്റ്റൻസ് ഒക്കെ കിട്ടുന്നത്.
ആ ആ ആണല്ലേ? ഇതിന് സീസൺ ഉണ്ടോ അതോ അല്ല ഓൾ സീസൺ?
സീസണുണ്ട്. സമ്മർ തന്നെയാണ്. മഴക്കാലത്ത് പൂവെല്ലാം പൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയാണ്.
ആ,
മഴയത്ത് പൂക്കാറില്ല പൊതുവെ. ഇത് ഗോൾഡൻ മാവ് എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ വെറൈറ്റിയാണ്.
ടീച്ചർ, ഇത് ഞാൻ ചോദിക്കാം, ഗോൾഡൻ എനിക്ക് തോന്നുന്നതിൻ്റെ ഇലയാണെന്ന് തോന്നുന്നു ഇതിൻ്റെ വെറൈറ്റി അല്ലേ?
മാവ് ഇല. അതെ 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 അതെ. flower ഇല്ലെങ്കിൽ കൂടി അതാ സ്വർണ്ണ കളറിൽ ഇലകൾ അങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ തന്നെ അതിനൊരു വെള്ള സുന്ദരിയായിട്ടിരിക്കും.
ആ ആ ഇത്
എന്നുവെച്ചാൽ ചില ഇപ്പോൾ ഈ പറഞ്ഞ നമ്മൾ ബ്ലൂബെറി കണ്ടതിൻ്റെ അകത്ത് ആ ഇലയ്ക്ക് തന്നെ ഭംഗിയുണ്ട്. ഇതിൻ്റെ ഇലയ്ക്ക് നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ഫ്ലവറിനെക്കാട്ടിലും ഹൈലൈറ്റ് അതിൻ്റെ ലീഫാണ്. പിന്നെ flower ആണെങ്കിലും ഭയങ്കര ബ്രൈറ്റായിട്ടുള്ള കളേഴ്സും ഒത്തിരി വെറൈറ്റി കളേഴ്സില്ലേ നമുക്ക് എന്താ പറയുക, എണ്ണിയാൽ തീരാത്തത്രയും കളേഴ്സുണ്ട് ബൊഗൈൻവില്ലയ്ക്കകത്ത്, വേരിയൻസ് ഉണ്ട്.
വേരിയൻറ്റുകളുണ്ട് അല്ലേ? ഓക്കെ.
അപ്പം വിരിയുന്ന ടൈമിൽ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഇലയില്ലാതെ പൂ മാത്രമായിട്ട് പൂത്ത് നിൽക്കും.
ആ
അപ്പോൾ അത് അതുപോലെ ഭംഗിയാണ്. വേറെ ഒരു ചെടിയും അതേപോലെ പൂത്തിട്ട് പിന്നെ പൂ വിരിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 1 മാസം 2 മാസം അങ്ങനെ നിൽക്കുകയും ചെയ്യും പൊഴിയാതെ.
നിങ്ങൾക്ക് പ്രധാനമായിട്ട് ഇതിനകത്ത് വളർത്തുന്നതിനകത്ത് ഹാപ്പിനെസ് ആണോ, എന്താണ് ഇതിനകത്ത് കിട്ടുന്നത്?
ഒരു സംശയമില്ല, ഹാപ്പിനെസ്സാണ്, സാറ്റിസ്ഫാക്ഷനാണ്. ഓരോ flower ഇങ്ങനെ വിരിഞ്ഞ് കാണുമ്പോഴും വരുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. ഓരോ ചെടിയും, ഏത് ചെടിയായാലും, ഈ ബൊഗൈൻവില്ല എന്നല്ല, ഏതൊരു ചെടിയും വളർന്ന് വന്ന് അതിൻ്റെ flowers കാണുമ്പം കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ.
അല്ലേ?
നമുക്ക് ഏകദേശം എല്ലാ വെറൈറ്റീൻ്റെയും ഇവിടെ ഇരിക്കുന്ന ഇപ്പം വച്ചേക്കുന്ന എല്ലാത്തിൻ്റെയും സെയിലിന് plants ഇരിപ്പുണ്ട്.
ഒരു സെക്കൻഡ് പറഞ്ഞു.
ചെറിയ സൈസ്, വലിയ സൈസ്, അങ്ങനെ എല്ലാ സൈസിലും ഉണ്ട് പ്ലാന്റ്. ഇപ്പം നമ്മളിപ്പം ഈ കാണുന്നത് സക്കൂറ ബെലാക്കൻ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്.
ഇതല്ലേ?
അതെ
ഇതൊരു വെരിഗേറ്റഡ് ലീഫിൻ്റെ ഒരു ഐറ്റമാണ്.
അതെ, വെരിഗേറ്റഡ് ലീഫിൻ്റെ അകത്ത് അതേപോലെ തന്നെ ഭംഗിയാണ് ആ ഫ്ലവറും, ലൈറ്റ് പിങ്ക് കളറായിട്ട്. കുറച്ചുകൂടി ഡാർക്കായിരിക്കും വിരിയണ സമയത്ത് flower. അത് കഴിഞ്ഞിട്ട് പൊഴിയാറാകുമ്പോഴത്തേക്കും കുറച്ച് വൈറ്റ് ഷെയ്ഡ് കയറി വരുന്നുണ്ട്.
വളരെ എക്സ്പെൻസീവ് ആണോ അതെങ്ങനെയാണ് അതിൻ്റെ ഒരു?
ഇല്ല, പുതിയൊരു വെറൈറ്റി വരുമ്പോഴത്തേക്കും പൊതുവേ കുറച്ചൊരു റേറ്റ് എപ്പോഴും ഒരു ഇത്തിരി ഹൈ ആയിരിക്കും. പക്ഷെ എങ്കിൽ പോലും ഇതിൻ്റെ അകത്ത് പല റേറ്റിൽ പ്ലാന്റ് ഉണ്ട്.
ഇതെല്ലാം അത് തന്നെയാണ് അല്ലേ? അതിൻ്റെ ഒരു വെറൈറ്റി
അതിൻ്റെ തന്നെ പല സൈസാണ്, പോട്ട് സൈസ് അനുസരിച്ചാണ്.
നമ്മൾ മാറ്റുകയാണോ റീപ്ലാന്റ് ചെയ്യുകയാണോ അതിന്?
എല്ലാ വർഷവും ബൊഗൈൻവില്ലാസ് നമ്മൾ ചിലർ 2 വർഷം പറയുന്നുണ്ട്.
ആ,
എങ്കിൽ പോലും എല്ലാ വർഷവും ആ പോട്ടിൽ നിന്ന് മാറ്റി അടിയിലത്തെ മണ്ണൊക്കെ മാറ്റി പുതിയ വളമുള്ള മണ്ണ് കൊടുത്ത് റീപോർട്ട് ചെയ്ത് വെക്കുമ്പോൾ പ്ലാന്റിൻ്റെ ഗ്രോത്തും ഫ്ലവറിങ്ങും അതനുസരിച്ച് വ്യത്യാസം വരുന്നുണ്ട്.
മറ്റേ ആണ് ബൊഗൈൻവില്ലയ്ക്ക് പ്രൂൺ ചെയ്ത് വളർത്തണം അല്ലേ?
പ്രൂണിങ് മസ്റ്റാണ്. പ്രൂണിങ് എത്രത്തോളം നമ്മൾ പ്രൂൺ ചെയ്യുന്നു അത്രത്തോളം ബ്രാഞ്ചസ് വന്ന് ഫ്ലവറിങ് അത്രയും കൂടുതലായിരിക്കും. പ്രൂൺ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ഇതിനെല്ലാത്തിനും ഒരു എന്താ പറയുക, ഒരു വള്ളി പോലെ പോകാനുള്ളൊരു ടെൻഡൻസി ഉള്ള പ്ലാന്റ്സാണ്.
അപ്പോൾ നമ്മൾ ആ ആ ആ
ക്രീപ്പർ പോലെ നീണ്ട് നീണ്ട് പോകാനുള്ള. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്താൽ ഇങ്ങനെ ബുഷിയായിട്ട് നിൽക്കത്തുള്ളൂ.
ആ
പ്രൂൺ ചെയ്തില്ലെങ്കിൽ നേരെ നീണ്ടങ്ങ് പോകും. പ്രൂണിങ് ചെയ്യും തോറും കൂടുതൽ ബ്രാഞ്ചസ് വരും, കൂടുതൽ flowers കിട്ടും.
അപ്പോൾ നമ്മൾ വേര് കട്ട് ചെയ്യുന്ന പോലെ തന്നെ ശിഖരങ്ങളും നമ്മൾ അതിനെ ആനുപാതികമായിട്ട് കട്ട് ചെയ്യണ്ടേ?
കട്ട് ചെയ്യണം. 2 ടൈപ്പ് പ്രൂണിങ് ഉണ്ട്, ഹാർഡ് പ്രൂണിങ്ങും സോഫ്റ്റ് പ്രൂണിങ്ങും ഉണ്ട്. ഹാർഡ് പ്രൂണിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചേർത്ത്, എന്ന് വെച്ചാൽ മെയിൻ സ്റ്റെമ്മിനോട് ചേർത്ത് നല്ല രീതിയിൽ കട്ട് ചെയ്ത് വിടും.
അതൊന്ന് പറയാം.
അത് കഴിഞ്ഞ് അതൊന്ന് വളർന്ന് വരുമ്പോഴത്തേക്കും പിന്നെ സോഫ്റ്റ് പ്രൂണിങ് ആണ്. സോഫ്റ്റ് പ്രൂണിങ് എന്ന് പറഞ്ഞാൽ അറ്റം മാത്രം എഡ്ജസ് കട്ട് ചെയ്ത് ഷേപ്പാക്കലാണ് പിന്നത്തെ. അതെ അതെ, ബോൺസായി ആക്കി മാറ്റുക. ഇത് പ്രൂണിങ്ങിലാണ് കാര്യം ഇരിക്കുന്നത്. നമ്മൾ ഏതൊരു വലിയ ഇപ്പോൾ ആൽമരം ബോൺസായി ആക്കുന്ന പോലെ തന്നെയാണ് ഈ ഒരു bougainvillea bonsai ആക്കുന്നത്. ഇപ്പോൾ ഏത് ട്രീയും ബോൺസൈൻ്റെ പ്രോസസ്സൊക്കെ സെയിം തന്നെയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ആണ്. കാര്യം നേരത്തെ നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന ഇത്ര ഇത്ര കളേഴ്സ് നമുക്ക് അറിയത്തുണ്ടായിരുന്നുള്ളൂ. വീട്ടുമുറ്റത്ത് നിൽക്കുന്ന ഒരു വയലറ്റും വെള്ളയും ഓറഞ്ചും മഞ്ഞ ചുവപ്പ് ഇത്രയും നമുക്ക് അറിയത്തുണ്ടായിരുന്നുള്ളൂ. ഇത്രയും വെറൈറ്റീസിനെ കുറിച്ച് വാസ്റ്റായിട്ടുള്ള ഈ ബൊഗൈൻവില്ല ലോകം സോഷ്യൽ മീഡിയയാണ് തുറന്ന് തന്നത്.
ഉം.
അപ്പം എല്ലാവരും ചെടികളും പൂക്കളും ഇഷ്ടപ്പെടുന്നവരല്ലേ, അപ്പോൾ അതനുസരിച്ച് അവർ കളക്ട് ചെയ്യാൻ തുടങ്ങി പുതിയ പുതിയ വെറൈറ്റീസും കളേഴ്സും.
ഉം, ഉം. ഉം.
ഇതിപ്പോൾ നമ്മൾ പുറത്ത് കണ്ട ആ ബ്ലൂബെറിയുടെ തന്നെ ഹാങ്ങിങ് ആണ്, ഹാങ്ങിങ് പ്ലാന്റാണ്.
ആ, ഹാങ്ങിങ് ആണ്.
ഹാങ്ങിങ്ങിൽ തന്നെ നമുക്കൊരു 7-8 വെറൈറ്റീസ് കയ്യിലുണ്ട്.
ആ,
നമുക്ക് സെയിലിനായിട്ടുള്ള ഹാങ്ങിങ് പ്ലാന്റുകൾ 7-8 വെറൈറ്റീസ് ഉണ്ട്.
ഇതിനകത്ത് flower ഉണ്ടായിരുന്നോ അതോ ഇപ്പോൾ പോയതോ?
flower ആയി വരുന്നേ ഉള്ളൂ. ഫസ്റ്റ് flower വന്ന് പോയതാണ്, ഇനിയിപ്പോൾ സെക്കൻഡ് ഫ്ലവറിലേക്ക് അത് വരികയാണ്.
ആയി വരുന്നു. വരുന്നതാണ്.
നമുക്ക് ഒരു ബോഗൺവില്ലയിൽ 3 ടൈമിൽ flowers കാണും. 3 പ്രാവശ്യമായിട്ട് ഒരു സീസണിൽ flower വരും.
ആ.
ഫസ്റ്റ് flower എന്ന് പറഞ്ഞാൽ കുറച്ച് ലീഫുകൾ അതിനകത്ത് കാണും. സെക്കൻഡ് flower എന്ന് പറഞ്ഞാൽ ഏകദേശം നന്നായിട്ട് flower വരും. തേർഡ് ഫ്ലവറോട് കൂടിയാണ് അതിൻ്റെ ഫ്ലവറിങ് കാലഘട്ടം അവസാനിക്കുന്നത്.
എത്ര ലൈഫ് ഉണ്ടാവും ഫ്ലവർ?
ലൈഫ് അങ്ങനെ ഫ്ലവറിൻ്റെ ലൈഫാണ് ഉദ്ദേശിച്ചത്.
ആ, ഉദ്ദേശിക്കുന്നത്
അതൊരു 3-4 മാസത്തോളം നിൽക്കുന്നുണ്ട്, 5 മാസത്തോളം നിൽക്കുന്നുണ്ട്.
നിൽക്കുന്നത്.
ഇതെന്ന് പറയുന്നത് ടാങ്ലോങ് എന്ന് പറയുന്നതിൻ്റെ പ്ലാന്റാണ്.
ആ,
ടാങ്ലോങ്ങിൽ തന്നെ നമ്മുടെ കയ്യിൽ ഏകദേശം 5 വെറൈറ്റീസ് ഉണ്ട്.
ആ, 5 വെറൈറ്റി ഉണ്ടല്ലേ?
ഇത് ടാങ്ലോങ് റെഡുണ്ട്, ടാങ്ലോങ്ങിൻ്റെ ഓറഞ്ച് കളറുണ്ട്, ടാങ്ലോങ് പർപ്പിൾ കളറുണ്ട്, പിന്നെ ടാങ്ലോങ്ങിൻ്റെ യെല്ലോ ഉണ്ട്, പിന്നെ ടാങ്ലോങ്ങിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡിൽ ഒരു ടാങ്ലോങ് ഉണ്ട്.
ആ. ഉം. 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 ലൈറ്റ് ഷെയ്ഡ് അല്ലേ? ഉം.
ഇത് വേറെ ഒരു പ്ലാന്റാണ്. ഇത് ഫോക്സ് ടൈൽ റെഡ് എന്ന് പറയുന്ന ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ഇറങ്ങിയിട്ടുള്ള പ്ലാന്റാണ് ഇത്, ഫോക്സ് ടൈൽ റെഡ്.
പ്ലാന്റ്. ഓക്സൈഡ് റെഡ് അല്ലേ?
പ്രൈസൊക്കെ നമുക്ക് 150 രൂപ മുതൽ ഉള്ള പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. 150 രൂപ തൊട്ട് നോർമൽ പ്ലാന്റ്സ് തൊട്ട് ഏകദേശം നമ്മുടെ ആർച്ചൊക്കെ വരുമ്പം ഏതാണ്ട് 50,000 രൂപ വരെ വരുന്ന ആർച്ചുകളും ആർച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്.
അത് ചെയ്ത് കൊടുക്കുവാണോ?
ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്രീപ്പറിനകത്ത് നിന്ന് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളത് ഇതേ രീതിയിൽ ആർച്ചിലേക്ക് സെറ്റ് ചെയ്ത് തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു ഗ്രോത്തിലേക്ക് വരണമെങ്കിൽ 2-3 വർഷം എടുക്കും ഇത്രയും ഒരു ഗ്രോത്തിലേക്ക് വരണമെങ്കിൽ. ഇപ്പം നമ്മുടെ കയ്യിൽ ഏകദേശം ഈ പകുതി ഗ്രോത്തിലൊക്കെ ഉള്ള പ്ലാന്റ് ഇരിപ്പുണ്ട്. അപ്പോൾ ആ പ്ലാന്റിനാണ് നമ്മളൊരു 20-22 ഇഞ്ച് ചട്ടിയിലേക്ക് മാറ്റി ഈ ആർച്ച് സെറ്റ് ചെയ്ത് തന്നെ കൊടുക്കുന്നത്.
ഇത് 2 പ്ലാന്റ് ആണോ? എത്ര പ്ലാന്റ്?
ഇതിനകത്തേക്ക് നമ്മളൊരു 4ഓളം പ്ലാന്റാണ് ഇതിനകത്തേക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
ഒരു പോട്ടിൽ ആ 4 പ്ലാന്റിനെ നമ്മൾ ക്രീപ്പ് ചെയ്ത് ഇങ്ങനെ സെറ്റ് ചെയ്യുന്നതാണ്.
ആ, സ്ട്രക്ചർ ചെയ്ത് കൊണ്ടുവരും അല്ലേ?
അത് ആ രീതിയിലേക്ക് കൊണ്ടുവരും.
അപ്പോൾ ആ ഒരു വീട്ടുകാരെ പ്രൂൺ ചെയ്യാൻ നമ്മൾ മെയിൻ്റനൻസ് എങ്ങനെയാണ് അതിൻ്റെ ഒരു?
സിമ്പിളാണ്. ഇതിൻ്റെ ഈ ഔട്ടറിലേക്ക് വരുന്നതിനെയൊക്കെ കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ട് ബാക്കിയുള്ളതിനെ മേഡ് ചെയ്ത് നമ്മൾ ടാഗ് ചെയ്ത് കൊടുത്തിരുന്നാൽ മതി. അപ്പോൾ അതനുസരിച്ച് അതങ്ങ് വളർന്ന് മാറിക്കോളും. അപ്പോൾ നാച്ചുറലായിട്ടാണ് ഈ ഷെയ്ഡ് വരുന്നത്.
അതിന്?
ഇതിനകത്തൊരു ഗാലക്സി പോലെ ഒരു ഒരു പിന്നെ ഇത് വരുന്നുണ്ട് കണ്ടോ?
ആ, ഓക്കെ ഓക്കെ.
അതാണ് അതിൻ്റെ ഒരു ഭംഗി. നല്ല കാണും.
ആ ആ. നേരിട്ട് തന്നെ കാണണം അല്ലേ?
ആ അതെ, നേരിട്ട് കണ്ടാലേ അതിൻ്റെ ഭംഗി അറിയുള്ളൂ. നേരിട്ട് കണ്ടാലേ അതിൻ്റെ ഭംഗി അറിയുള്ളൂ. പിന്നെ ഇതും നല്ല പഴക്കമുള്ള ചെടികളാണ്. ഇത് സൂഫിയാന ഇന്ത്യ എന്ന് പറയുന്ന പ്ലാന്റാണ്.
ആ.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു flower വരുവാണെങ്കിൽ 4-5 കളേഴ്സ് flower വരുന്നുണ്ട് ഇതിനകത്ത്. ആ വൈറ്റ് വരുന്നുണ്ട്.
അല്ലേ?
ഇപ്പം തന്നെ മുകളിൽ തന്നെ ഉണ്ടല്ലോ dual colour, dark pink, pure white, അങ്ങനെ വ്യത്യസ്തമായ കളറിലാണ് അത് വരുന്നത്.
ഓ ഓ ആ ആ. ഇത് നല്ല ഏജ് ഉണ്ടെന്ന് തോന്നുന്നല്ലോ.
ആ ഏജ് ഞാനിത് പിന്നെ നമ്മളിത് മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്യാൻ കൊണ്ടുവന്നു, മൾട്ടി പിന്നെ കൂടുതൽ കളേഴ്സ് ചെയ്യാൻ കൊണ്ടുവന്നപ്പോൾ ഇവിടെ flower ആയപ്പോൾ തന്നെ നാച്ചുറലായിട്ട് തന്നെ 3 കളർ 4 കളർ കണ്ടപ്പോൾ പിന്നെ അതിനകത്ത് വേറെ പ്ലാന്റ് ഞങ്ങൾ സെറ്റ് ചെയ്യാണ്ട് അങ്ങനെ തന്നെ നിർത്തി.
ആ ആ ആ, അങ്ങനെ തന്നെ നിർത്തി.
അതിൻ്റെ ഒരു ഭംഗി അങ്ങനെ തന്നെ നിന്നോട്ടെന്ന് വെച്ച് നാച്ചുറലായിട്ട് തന്നെ. എന്നാണ് ഈ അലൂമിനിയം പോലെ തന്നെ പേരുള്ള കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്.
അലൂമിനിയം പോലെ അല്ലേ? ഉം.
അതുപോലെ ഇത് ഈ ഇരിക്കുന്ന ഫൊർമോസ പിങ്ക് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പെറ്റലാണ് പൂക്കൾ.
ആ. ഉം. ഉം.
ആ ചെറിയ പെറ്റൽ നന്നായിട്ട് ഫ്ലവറായി നിൽക്കും.
ആ
അപ്പോൾ ഇത് പെട്ടെന്നൊന്നും ഇത് പൊഴിഞ്ഞു പോകില്ല ഇതിൻ്റെ പൂക്കൾ.
ഇത് ഫിലോഡെൻഡ്രോണിൻ്റെ സെല്ലം എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇപ്പം നമ്മളിപ്പോൾ ഈ കാണുന്നത് ഫിലോഡെൻഡ്രോൺ സെല്ലമാണ്.
ആ.
ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു 7-8 കൊല്ലമായി.
ഇത് വന്നിട്ട് അല്ലേ?
അതെ അതെ.
ആ. ഇതിന് നമ്മളെങ്ങനെയാ പരിപാലനമൊക്കെ എങ്ങനെയാ?
വളരെ കുറച്ച് ശ്രദ്ധ മതി.
ആ
അത് ഏരിയൽ റൂട്ട്സ് കണ്ടില്ലേ, നമ്മളിപ്പോൾ കാണുന്ന റൂട്ട്സ് ഇല്ലേ, അവർ തന്നെ പോയിട്ട് അവരുടെ ഭക്ഷണമൊക്കെ എടുത്ത് അവർ ഗ്രോ ചെയ്യുന്നുണ്ട്.
ആ.
അപ്പോൾ നമ്മളവരെ അവരുടെ രീതിയിൽ വളരാൻ വിട്ടേക്കുവാണ്.
ഇതൊരു പാരസൈറ്റ് ആണോ?
അല്ല, ഇല്ല ഇല്ല ഇല്ല, പാരസൈറ്റ് ഒന്നുമല്ല.
ഉം.
ഇതിൻ്റെ ഗ്രോത്ത് ഇത്തിരി സ്ലോ ആണ്. അത്ര ഭയങ്കര പെട്ടെന്നങ്ങ് വളർന്ന് കയറി ഹ്യൂജ് ആവുന്നില്ല. നമ്മൾ ഇത് കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതാ അതെ, അതിൻ്റെ റൂട്ട് നിലത്തേക്ക് പോയി അത് എല്ലാ സ്ഥലത്തേക്കും പോയി ഫുഡൊക്കെ എടുത്ത് അതിൻ്റെ ഒരു എന്താ പറയുക, സ്ഥലത്ത് നല്ല ഹാപ്പി ആയിട്ട് നിൽക്കുക.
എനിക്ക് തോന്നുന്നു ഇത് ഫില്ലായെന്ന് തോന്നുന്നല്ലേ?
ഞാനെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വെച്ചിട്ട് അവരങ്ങ് വളർന്നോട്ടെ എന്ന് വിചാരിച്ചതാണ്. ഇത് അലോക്കേഷ്യയുടെ പോർട്ടെ എന്ന് പറഞ്ഞൊരു അലോക്കേഷ്യ, അലോക്കേഷ്യ വേറെ പോർട്ടെ.
ആ, ഒരു സെക്കൻഡ്. പോർട്ട് അല്ലേ? ഇതിപ്പോൾ അധികം നാളായിട്ടുണ്ടാവുമോ?
ഇത് നല്ല നല്ല യൂജുണ്ട്.
നല്ല ഏജ് ഉണ്ടല്ലേ? ഇത് നമ്മൾ സെയിലുണ്ടോ?
ഇത് ഇതിലും വലുതാവും, ഇതിലും വലുതാവും. ഇതിൻ്റെ സെയിലുണ്ട്, ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സും ഉണ്ട്.
ആ
ഇതിലും നല്ല വലുതാവും. ഇതൊന്നും ആയിട്ടില്ല ഇതിൻ്റെ ഗ്രോത്ത്.
ആ
ഇതിപ്പോൾ ഒരു 4 to 5 years ആയിട്ടുണ്ട്.
ആ
അപ്പോൾ ഇതിലും നല്ല സൈസാവും.
ആ പോവാ.
ഫിലോഡെൻഡ്രോൺസിന് ഈ അലോക്കേഷ്യ അതിനൊക്കെ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കുറച്ച് മതി. ഈ പറഞ്ഞ പോലെ ഫിലോഡെൻഡ്രോൺ പിന്നെ ആ ഏരിയൽ റൂട്ട് പോയിട്ട് അവർ വെള്ളമുള്ള സ്ഥലത്ത് പോയിട്ട് എടുക്കുന്നുണ്ട്.
മതി. എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട് അല്ലേ?
അലോക്കേഷ്യക്ക് ഒരു ഞങ്ങളൊരു 2 days കൂടുമ്പം ഇവർക്ക് വെള്ളം കൊടുക്കുന്നുണ്ട്.
എടുക്കാറുണ്ട്. കൊടുക്കുന്നു.
അതേപോലെ ഇത് മോൺസ്ട്ര ഡിലീഷ്യോസയാണ്.
ഉം.
അതിനെയും അതിൻ്റെ ഇഷ്ടത്തിന് വളരാൻ വിട്ടേക്കുവാ.
ആ
അതിൻ്റെ റൂട്ട് കണ്ടോ, താഴെ എല്ലായിടത്തും പോയി ഏരിയൽ റൂട്ട്സ് പോയി അവരത് വെയിറ്റ് കൊണ്ട് നിലത്തേക്ക് വന്നു.
ആ ആ ആ. ഉം.
പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ അവർ ഇഷ്ടം പോലെ അങ്ങ് വളരട്ടെ, കൺട്രോൾ ചെയ്യാൻ പോകുന്നില്ല.
ആ ആ.
അതിൻ്റെ ഫുൾ ഗ്രോത്ത് കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ്.
ആണ്. അപ്പം ഇതൊരു നേഴ്സറി നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഓർഡർ നഷ്ടപ്പെടത്തില്ലേ?
അല്ല, അവർക്കൊരു സ്പേസ് അങ്ങ് കൊടുത്തു എന്നേ ഉള്ളൂ. ഇതിൻ്റെ ചെറിയ plants സെയിലിനുള്ളതും അല്ലാതെ കൺട്രോൾ ചെയ്ത് വളർത്തുന്ന plants ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്.
ഉണ്ട്.
ഈ ഒരാളെ നിങ്ങൾ അങ്ങനെ അങ്ങ് വിട്ടതാ.
ആ, ഇതിൻ്റെ ഗ്രീനിഷ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഈ സൺലൈറ്റുമായിട്ട് ബന്ധമുണ്ടോ? അതെങ്ങനെയാണ് ഇൻഡോർ ആയിട്ട് ചെയ്യാം?
ഇവർക്ക് ഡയറക്റ്റ് ലൈറ്റ് പറ്റത്തില്ല. ഡയറക്റ്റായിട്ട് ലൈറ്റ് കിട്ടുമ്പോഴത്തേക്കും ഇലകൾ പൊള്ളിപ്പോകുന്നുണ്ട്.
ആണ്.
അതെ,
അപ്പോൾ ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആയിട്ട് നമുക്ക് കാണാം അല്ലേ?
ഇൻഡോറിൽ നല്ലതായിട്ട് നിൽക്കുന്നുണ്ട്. ഇൻഡയറക്റ്റ് ലൈറ്റ് കിട്ടുന്ന ഏരിയാസിലെല്ലാം ഇപ്പം നമുക്ക് പാഷിയോയോ
ഉം. ഉം.
സിറ്റ് ഔട്ടോ അല്ലെങ്കിൽ ഓപ്പൺ സ്പേസസോ കോർട്ട്യാർഡ്സിലൊക്കെ നല്ല ഭംഗിക്ക് നിൽക്കുന്നുണ്ട്.
ആ ആ ആ
അതേപോലെ പക്ഷേ ഈ മരത്തിൽ കയറി പോയിരിക്കുന്ന പ്ലാന്റ് കണ്ടില്ലേ, ഇതും ഫിലോഡെൻഡ്രോൺ ആണ്.
ആ ആ ആ
അത് സൺലൈറ്റിനെ നല്ലതായിട്ട് അതിജീവിച്ച് ആ മരത്തിൻ്റെ അങ്ങ് ഏകദേശം മുകളിൽ വരെ ആളെത്തിയിട്ടുണ്ട്.
മുകളിലുണ്ടല്ലേ?
ആ മുകളിൽ വരെ എത്തിയിട്ടുണ്ട്.
മുകളിലുണ്ട്, എത്തിയിട്ടുണ്ടല്ലേ?
അവർ സൺലൈറ്റിനെയൊക്കെ അവർ ഈ ഒരു അന്തരീക്ഷമായിട്ട് കറക്റ്റായിട്ട്
ഉം. പോകുന്നുണ്ടല്ലേ?
അതെ, അവർക്ക് സൺലൈറ്റ് പ്രശ്നം വരുന്നില്ല.
ആ,
എന്നാൽ ഇയാൾ സൺലൈറ്റിന് അത്രയ്ക്കങ്ങോട്ട്
ഒരു ഡാർക്ക് ഗ്രീനിലേക്ക് പോകുന്നുണ്ട് അല്ലേ? അതേ ലൈറ്റ് അടിച്ച
അല്ല, ലൈറ്റ് അടിക്കുമ്പോഴത്തേക്ക് ഇല പൊള്ളിപ്പോകുന്നുണ്ട്. ഇലയ്ക്ക് കരിച്ചിലിൻ്റെ ഇത് വരുന്നുണ്ട്.
മുകളിൽ പോകണേ. ആ. ഉം.
അല്ലാത്ത പൊതുവേ തന്നെ ഫിലോഡെൻഡ്രോൺ ഒത്തിരി ലൈറ്റ് വേണം എന്നില്ല.
ഉം. ഇതെന്താണ്?
ഇത് വാക്കിംഗ് ഐറിസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലാൻഡ്സ്കേപ്പിങ്ങിനും എല്ലാത്തിനും വാക്കിംഗ് ഐറിസിൻ്റെ യെല്ലോ കളറാണ്.
ആ, യെല്ലോ കളറാണല്ലേ?
അതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡ്, അത് അതിൻ്റെ ഒരു ബ്ലൂവും വൈറ്റും കൂടെ വരുന്ന ഒരു വേറൊരു കളറാണ് ഈ വാക്കിംഗ് ഐറിസിൻ്റെ.
ഉം.
ഇതവിടെ ഗ്രീൻ ഹൗസ് എന്ന് തന്നെ പറയാം.
ഉം.
നമ്മൾ ഒരു 50% ഇതുള്ള ഷെയ്ഡ് നെറ്റ് ഇട്ട് കൊടുത്തേക്കുക.
ഉം.
അപ്പോൾ ഇപ്പോൾ എന്താ സംഭവിച്ചേക്കെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിലേക്ക് ക്രീപ്പർ പ്ലാന്റ്സ് കയറിയിട്ടുണ്ട്, ക്രീപ്പേഴ്സ് കയറിയിട്ടുണ്ട്.
ആ ആ ഓ ഓ.
അതാണ് ഇത്രയും ഡാർക്കായി പോയത്. ക്രീപ്പേഴ്സ് കയറിയ കാരണം ഈ പറഞ്ഞ 50% ആയിട്ടുള്ള ലൈറ്റ് പോലും താഴേക്ക് വരുന്നില്ല.
നമ്മളുടെ ഒരു ചെടിയോടുള്ള ഒരു ഇഷ്ടമാണ്.
ഉം.
അങ്ങനെയാണ് നമ്മളൊരു കൂട്ടായ്മയിൽ ഇങ്ങനെ ചെടികളൊക്കെ ഞങ്ങൾ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇങ്ങനെ സെറ്റ് ചെയ്തത്.
ഉം. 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 ഉം.
നമ്മൾ വിൽപ്പനയെക്കാട്ടി അപ്പുറം നമുക്ക് ചെടികളോടുള്ള സ്നേഹമാണ് കൂടുതലും.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു പിന്നെ മാർക്കറ്റിലൊരു കച്ചവട വിപണി എന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ, നമ്മുടെ സന്തോഷത്തിന്റെ ഭാഗമാവുമല്ലോ.
നമ്മുടെ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഉം.
അതുകൊണ്ട് നമ്മൾ ഈ പ്ലാന്റിൻ്റെയൊക്കെ അതിൻ്റെ ഏറ്റവും വലിയൊരു സ്റ്റേജിലേക്ക് നമ്മളത് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ നേഴ്സറിയുടെ പേര് പോലും മക്കാറ്റ്സ പ്ലാന്റ് സ്റ്റുഡിയോ എന്നാണ്. അപ്പോൾ പ്ലാന്റിൻ്റെ ഏറ്റവും ടോപ്പ് ലെവലിലേക്ക് ആ പ്ലാന്റ് നമ്മൾ വളർത്തിക്കൊണ്ടുവരും.
ആ, ഓക്കെ.
അതിൻ്റെ എങ്ങനെയാണ് അപ്പോൾ നമ്മുടെ ഇരിക്കുന്ന ഓർണമെൻറ്റ് പ്ലാന്റ്സ് ഉണ്ട്.
ഉം. ഉം. അഡീനിയം.
അഡീനിയം ഉണ്ട്.
ഉം.
അഡീനിയം വന്ന് പിന്നെ ഏകദേശം കുറേ പ്ലാന്റ് വന്ന് അതെല്ലാം നേഴ്സറി അങ്ങനെ നമ്മൾ ഹോൾസെയിൽ ചെയ്യുന്നുണ്ട്.
ഓ ഓ.
പിന്നെ നമ്മൾ പ്ലാന്റ്സ് ഒരു ചെറിയ ഏജൻ്റായിട്ട് നിന്നിട്ട് പ്ലാന്റ്സ് എടുത്ത് കൊടുക്കുന്നുണ്ട്. റയർ പ്ലാന്റ്സ് വരുന്നത് എന്നുവെച്ചാൽ നമുക്ക് പുറത്തുനിന്ന് കിട്ടേണ്ട റയർ പ്ലാന്റ്സൊക്കെ
ഉം. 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 നമുക്ക് garden ചെയ്യാം അല്ലേ? ചെയ്ത് കൊടുക്കാം അല്ലേ? ആൾക്കാർ ഡിമാൻഡ് വന്നാൽ ചെയ്ത് കൊടുക്കാം.
നമ്മൾ garden ചെയ്യുന്നുണ്ട്, ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യുന്നുണ്ട്, ഒരു കൺസൾട്ടൻസി എന്നുള്ള രീതിയിലും ചെയ്യുന്നുണ്ട്.
ആ, ചെയ്യുന്നുണ്ടല്ലേ? ആ.
കാരണം ഈ പ്ലാന്റ്, ഈ ഇൻഡോർ പ്ലാന്റ് ആയാലും ഔട്ട്ഡോർ പ്ലാന്റ് ആയിരുന്നാലും എല്ലാവർക്കും അത് എങ്ങനെ